പി.എം.ജെ ആശുപത്രി ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കലിൽ പ്രവർത്തനം തുടങ്ങി. പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് പി.എം.ജെ ഹോസ്പിറ്റൽ പള്ളിശ്ശേരിക്കൽ പ്രവർത്തനം ആരംഭിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നുകയാണ്. തീർച്ചയായിട്ടും പള്ളിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സംരംഭം. ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് ഒട്ടനവധി കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. എല്ലാവരും വയറ് വിശന്നിരിക്കുക, ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും. അതുകൊണ്ട് ദീർഘമായി വർത്തമാനം പറയുന്നില്ല. ഈ സ്ഥാപനം ഏറ്റവും നല്ല ഒരു മഹത്തായ സ്ഥാപനമായി, ആരോഗ്യ കേന്ദ്രമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, എല്ലാവിധമായിട്ടുള്ള അനുമോദനങ്ങളും ആശംസകളും രേഖപ്പെടുത്തിക്കൊണ്ട്.
പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു.
റെയിൽവേ ക്രോസ് കടന്നിട്ട് കരുനാഗപ്പള്ളിയെ ആശ്രയിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. അടുത്ത സമയത്തായി ഒന്ന് രണ്ട് ഹോസ്പിറ്റലുകൾ നമ്മുടെ പരിസരത്ത് വന്നു. ഏറ്റവും നല്ല കാര്യമാണ്. എന്നിരുന്നാലും നമ്മൾ ആഗ്രഹിച്ച ആ ഒരു ദൗത്യം, ആ ദൗത്യമായി നമ്മൾ മുന്നോട്ട് പോകാൻ ഉള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇന്നിവിടെ നമ്മൾ ഈ തുടങ്ങി വെക്കുന്ന സംരംഭം.
ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ സത്താർ വട്ടവിളയിൽ സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. സെയ്ദ്, ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ തുണ്ടിൽ നൌഷാദ്, അഡ്വക്കേറ്റ് അൻസർ ഷാഫി, വാർഡംഗങ്ങളായ എസ്.എ. നിസാർ, I Shanavas, A Sajitha, Naseema Bibi, Muslim Jamaat vice president K E. Shah Jahan, Saleem Vellavil, Nasimuddin Thundil, Shah Jahan Palavila Vadakkathil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.